അൽ മുഹീത്ത് ബികുല്ലി ഷൈഇൻ ഇൽമൻ വഖുദ്റതൻ വറഹ്മതൻ വഖഹ്റ. അള്ളാഹുവിന്റെ അസ്മാഉകളിൽ മറ്റൊരു പേരാണ് അൽ മുഹീത്ത്. അഹാത്ത യുഹീത്തു എന്ന് പറഞ്ഞാൽ വലയം ചെയ്യുക. അൽ മുഹീത്തു ബികുല്ലി ഷൈഇൻ ഇൽമൻ വഖുദ്റതൻ വറഹ്മതൻ വഖഹ്റ. എല്ലാ വസ്തുക്കളെയും അവൻ വലയം ചെയ്തിരിക്കുന്നു അവന്റെ ഖുദ്റത്തുകൊണ്ടും റഹ്മത്തുകൊണ്ടും ഖഹ്റുകൊണ്ടും. അള്ളാഹുവിന്റെ ഇൽമു കൊണ്ടും ഖുദ്റത്ത് കൊണ്ടും റഹ്മത്ത് കൊണ്ടും ഖഹ്റ് കൊണ്ടും ഏതൊക്കെ വസ്തുക്കളുണ്ടോ അവിടെയെല്ലാം അള്ളാഹുവിന്റെ ഇൽമ് എത്തുന്നുണ്ട്. അവന്റെ ഖുദ്റത്തിൽ നിന്ന് ഒന്നും പുറത്തു പോകുന്നില്ല. എല്ലാം എവിടെയൊക്കെ അള്ളാന്റെ ഇൽമെത്തുമോ അവിടെയൊക്കെ അള്ളാന്റെ റഹ്മത്തും എത്തും. മാത്രമല്ല അവയെ മുഴുവനും അവൻ അടക്കി വാഴുകയും അവന്റെ അധികാരത്തിന്റെ കീഴിലുമാണ് എല്ലാ വസ്തുക്കളും. അങ്ങനെയുള്ളവനാണ് മുഹീത്ത്. മുഹീത്ത് എന്നതിലപ്പോ ഇൽമുണ്ട്. അള്ളാഹുവിന്റെ ഇൽമ് അവന്റെ എല്ലാ പടപ്പുകളെയും ചൂഴ്ന്നു നിൽക്കുന്നു. അതുപോലെ തന്നെ മുഹീത്ത് എന്നതിൽ അള്ളാഹുവിന്റെ ഖുദ്റത്തുണ്ട്. എവിടെയൊക്കെ അള്ളാഹുവിന്റെ ഇൽമെത്തുമോ അവിടെയെല്ലാം അള്ളാഹുവിന്റെ ഖുദ്റത്തും റഹ്മത്തും എത്തുന്നുണ്ട്. അള്ളാഹുവിന്റെ കഴിവിൽ നിന്ന് അവന്റെ അധികാരത്തിൽ നിന്ന് ഒന്നും പുറത്തു പോകുന്നില്ല. എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നത് അവനാണ്. ഏതൊക്കെ വസ്തുക്കളുണ്ടോ അവയെ മുഴുവനും ഒന്നുപോലും അതിൽ നിന്ന് പുറത്തു പോകുന്നില്ല. വറഹ്മത്തൻ വഖഹ്റ, അതുപോലെ റഹ്മത്ത് കൊണ്ടും ഖഹ്റ് കൊണ്ടും. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞിരിക്കുന്ന ധാരാളക്കണക്കിന് അസ്മാഉകൾ അവ ഒന്നിച്ചു ചേരുന്നതാണ് മുഹീത്ത് എന്നുള്ള ഈ ഒരൊറ്റ നാമത്തിലെ അർത്ഥം. അതിൽ ഇൽമുണ്ട്, ഖുദ്റത്തുണ്ട്, റഹ്മത്തുണ്ട്, ഖഹറുണ്ട്. ഈ സിഫാത്തുകൾ മുഴുവനും ഉൾച്ചേരുന്നതാണ് മുഹീത്ത് എന്നത്. അഹാത്ത ബികുല്ലി ഷൈഇൻ, എല്ലാ വസ്തുക്കളെയും, ഒന്നും അവന്റെ സൃഷ്ടികളിൽ ഒന്നും തന്നെ അവന്റെ ഖഹറിനോ അവന്റെ ഖുദ്റത്തിനോ അവന്റെ റഹ്മത്തിനോ അവന്റെ ഇൽമിനോ പുറത്തില്ല. അള്ളാന്റെ അറിവെത്താത്ത ഒരൊറ്റ വസ്തുവും ഈ ഭൂലോകത്ത് അല്ലെങ്കിൽ അള്ളല്ലാത്ത മറ്റു ലോകങ്ങളിലൊന്നും തന്നില്ല. അള്ളാന്റെ ഇൽമെത്താത്ത ഒരിടം എന്നില്ല. അവന്റെ ഇൽമ് എല്ലായിടത്തും എത്തുന്നുണ്ട്.
അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവൻ സസൂക്ഷ്മം അറിയുന്നുണ്ട്. ഈ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളക്കണക്കിന് ആയത്തുകളിൽ അവന്റെ ഇൽമിന്റെ വ്യാപ്തി അത് വിശദീകരിച്ചിട്ടുള്ളതാണ്. മാത്രമല്ല, അവിടെയൊക്കെ അള്ളാന്റെ ഖുദ്റത്തെത്തുന്നു. അള്ളാന്റെ കഴിവിൽപ്പെടാത്ത ഒരു കാര്യവും ഒരു വസ്തുവും അവിടങ്ങളിലൊന്നും തന്നെ ഇല്ല. എവിടെയൊക്കെ അള്ളാന്റെ ഇൽമെത്തുന്നുണ്ടോ അവിടെ അള്ളാന്റെ ഖുദ്റത്തെത്തുന്നുണ്ട്, റഹ്മത്തെത്തുന്നുണ്ട്. അള്ളാന്റെ റഹ്മത്തിന്റെ പുറത്ത് ഇവക്കൊന്നിനും തന്നെ നിലനിൽപ്പില്ല. അള്ളാഹുവിനെ വഴിപ്പെടുന്നവരും ധിക്കരിക്കുന്നവരും എല്ലാവർക്കും അവന്റെ റഹ്മത്ത് അവൻ എത്തിക്കുന്നു എന്നുള്ളതാണ്. അത് ഈ ഇൽമും റഹ്മത്തും പല സ്ഥലങ്ങളിലും അള്ളാഹു ആവർത്തിച്ചിട്ടുള്ളതാണ്. ഇൽമും റഹ്മത്തും ഒന്നിച്ചുകൊണ്ട് റബ്ബന വസിഅത കുല്ല ഷൈഇൻ റഹ്മത്തൻ വഇൽമ എന്ന മലക്കുകളുടെ ദുആ പോലെ എല്ലാ വസ്തുക്കളെയും റഹ്മത്ത് കൊണ്ടും ഇൽമും കൊണ്ടും റബ്ബെ നീ വലയം ചെയ്തിരിക്കുന്നു, എല്ലാ വസ്തുക്കളെയും നീ ചൂഴ്ന്നു നിൽക്കുന്നു എന്നുള്ളത് മലക്കുകളുടെ ദുആയിലുള്ളതാണ്, റഹ്മത്തും ഇൽമും കൊണ്ട്. അതുകൊണ്ട് അള്ളാന്റെ ഇൽമ എവിടെത്തുമോ അവിടൊക്കെ അള്ളാന്റെ റഹ്മത്തും എത്തും. മാത്രമല്ല, ഖഹ്റ് കൊണ്ട് ഒന്നും തന്നെ ഏതൊക്കെ വസ്തു എവിടെയൊക്കെ ഏതൊക്കെ സമുദ്രങ്ങളുടെ ആഴിയിൽ, ഭൂമിയുടെ അടിയിൽ, ആകാശങ്ങളുടെ മുകളിൽ എവിടെയൊക്കെ എന്തൊക്കെ സൃഷ്ടിയായിട്ടുണ്ടോ ആ സൃഷ്ടികളെ മുഴുവൻ അവന്റെ ഖഹറിലാണ്, അവന്റെ അധികാരത്തിന്റെ കീഴിലാണ്. ഒന്നും അതിൽ നിന്നും പുറത്തു പോകുന്നില്ല. ഇതാണ് മുഹീത്ത് എന്ന ഇസ്മിന്റെ അർത്ഥം. അൽ മുഹീത്തു ബികുല്ലി ഷൈഇൻ, ഒരൊറ്റ വസ്തുവും അതിൽ നിന്ന് പുറത്തില്ല. എല്ലാറ്റിനെയും അവൻ ചൂഴ്ന്നു നിൽക്കുന്നു. ഇൽമൻ വഖുദ്റത്തൻ വറഹ്മത്തൻ വഖഹ്റ. ഇൽമൻ വഖുദ്റത്തൻ വറഹ്മത്തൻ വഖഹ്റ. ഇൽമ കൊണ്ട്, ഖുദ്റത്ത് കൊണ്ട്, റഹ്മത്ത് കൊണ്ട്, ഖഹ്റ് കൊണ്ട്.